ഇറാൻ ഇസ്രയേലിന്റെ മുന്നറിയിപ്പുകളെ അവഗണിച്ചിട്ടാണ് ഹമാസിന് പിന്തുണ കൊടുത്തത്. പോട്ടെ, സംരക്ഷണം കൊടുത്തു ഹമാസ് നേതാക്കൾക്ക്. ഇപ്പോ ഇറാൻ ഒളിച്ചിരുന്ന് ഇസ്രയേലിനെ ആക്രമിച്ചേക്കുമോ എന്നാണ് യു എസിന്റെ മുന്നറിയിപ്പുകൾ വരുന്നതും ആശങ്കയും. അതിന്റെ ഭാഗമായി ടെല്ലവീവിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കിയിരിക്കുകയാണിപ്പോൾ എയർ ഇന്ത്യ. ഇസ്രയേലിന്റെ തലസ്ഥാനമായ ടെല്ലവീവിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകളാണ് റദ്ദാക്കിയിട്ടുള്ളത്. ഇതൊക്കെ ഇറാൻ ഇസ്രയേലിനെ തിരിച്ചടിക്കുന്നതിന് മുന്നോടിയായിട്ട് എടുക്കുന്ന ചില മുൻകരുതലുകളാണ് എന്നാണ് അമേരിക്ക ഇസ്രയേലിന് നൽകുന്ന സന്ദേശം. യാത്രക്കാർക്ക് മുഴുവൻ തുകയും തിരിച്ചു നൽകുമെന്നും എയർ ഇന്ത്യ പ്രസ്താവിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് ടെല്ലവീവിലേക്ക് എയർ ഇന്ത്യ ആഴ്ചയിൽ നാല് സർവീസുകളാണ് നടത്തുന്നത്. മുമ്പ് വ്യാഴാഴ്ച വരെയുള്ള വിമാനങ്ങൾ എയർ ഇന്ത്യ റദ്ദാക്കിയിരുന്നു. പശ്ചിമേഷ്യയിൽ തുടരുന്ന അനിശ്ചിതത്വത്തിനിടയിൽ മറ്റ് വിമാന കമ്പനികളും ഇസ്രയേലിലേക്കുള്ള സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. ഡെൽറ്റ എയർലൈൻസിന്റെ ന്യൂയോർക്കിലും ടെല്ലവീവിനും ഇടയ്ക്കുള്ള സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവിയായ ഇസ്മായിൽ ഹനിയ എന്ന ഭീകരന്റെ തല ഇസ്രയേൽ എടുത്തതിനെ തുടർന്ന് സംഘർഷഭരിതമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് രണ്ട് രാജ്യവും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാനുള്ള സാഹചര്യത്തെ കണക്കിലെടുത്തിട്ടാണ് ഈ തീരുമാനം. പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയ ഇസ്മായിൽ ഹനിയയുടെ തലയാണ് ഇസ്രയേൽ ചുട്ടത്. ആ കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേൽ ആണെന്ന് ഹമാസും ഇറാനും ആരോപിക്കുമ്പോഴും ഇതുവരേക്കും ഞങ്ങളാണ് കൊന്നത് എന്ന് പറഞ്ഞ് എട്ടുകാലി മമ്മൂഞ്ഞ് ചമഞ്ഞിട്ടില്ല ഇസ്രയേൽ. പക്ഷേ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഒരിഞ്ച് പോലും പിന്മാറ്റമില്ലാതെ വളരെ കൃത്യമായി യുദ്ധത്തിന് വേണ്ടുന്ന എല്ലാ സൈനിക സന്നാഹങ്ങളോടെയും എല്ലാം സജ്ജമായ രൂപത്തിൽ തന്നെയാണ് ഇസ്രയേൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇസ്രയേൽ ഒരിഞ്ച് പിന്നോട്ടടിച്ചാൽ ഇറാൻ ഒരടി മുന്നോട്ടടിക്കും. അത് വളരെ നന്നായി അറിയുന്ന ജൂതന്മാർ വേണ്ടുന്ന എല്ലാ രൂപത്തിലുള്ള മുൻകരുതലുകളും എടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി യുദ്ധത്തിന് വേണ്ടുന്ന എല്ലാ സൈനിക സന്നാഹങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന് I D എഫും പറയുന്നുണ്ട്.
ഇതൊന്നുമില്ലേ? യുദ്ധത്തിന് വേണ്ടുന്ന ചില സജ്ജീകരണങ്ങളെ കുറിച്ചും ഇസ്രയേൽ പറയുന്നുണ്ട്. ഞങ്ങൾ സജ്ജരാണ്, ഞങ്ങളോട് ഇങ്ങോട്ട് യുദ്ധം പ്രഖ്യാപിച്ചത് ഇറാനാണ്. അതുപോലെ ഒക്ടോബർ ഏഴാം തീയതി ചുമ്മാ ഇരുന്ന ഞങ്ങളെ ഇങ്ങോട്ട് കയറി ആക്രമിക്കും എന്ന് പറഞ്ഞ് പറഞ്ഞ് പറയാതെ തന്നെ ആയിരത്തി നാനൂറോളം ആളുകളെ കൊന്ന് ഇരുന്നൂറ്റി അൻപത്തിയേഴോളം ആളുകളെ ബന്ദികളാക്കി കൊണ്ടുപോയ ഹമാസിന്റെ ആ ഒരു ആക്രമണം കാരണമാണ് ഇസ്രായേൽ ഇതുവരെ തിരിച്ചടിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയും ആ തിരിച്ചടി തുടരും. ഇസ്രയേലുക്ക് ഇസ്രയേലിന് ചില ലക്ഷ്യങ്ങളുണ്ട്. ഹമാസ് ഭീകരർ ഇങ്ങനെ അഴിഞ്ഞാടിക്കൊണ്ടിരുന്നാൽ ഒരിക്കലും ഇസ്രയേലിന് സമാധാനമുണ്ടാകില്ല. അതുകൊണ്ട് ഇസ്രയേലിന് സമാധാനമുണ്ടാകണമെങ്കിൽ ഇസ്രയേലിനറിയാം, ഹമാസ് ഭീകരരെ തുരത്താതെ സമാധാനമുണ്ടാകില്ല. ഇപ്പൊ ദാ ബംഗ്ലാദേശില് നമ്മൾ കണ്ടതാണേ, ബംഗ്ലാദേശിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന്. അപ്പോ ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും ഇതുവരെ തടസ്സമായി നിന്നത് ഷെയ്ഖ് ഹസീനയാണ്. പക്ഷെ ഇന്ന് കണ്ട ഒരു ദൃശ്യമുണ്ടല്ലോ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചു കളയും. ഒരു ആറ് ഏഴ് നില ബിൽഡിങ്, അവിടെ പി ജി കുട്ടികളാണെന്ന് തോന്നുന്നു താമസിച്ചിരുന്നത്. ഈ ഭീകരവാദികള് ആ സ്ഥാപനം റൗണ്ട് ചെയ്തപ്പോൾ വരിഞ്ഞപ്പോ ഇവരെ ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുവാണ്. അപ്പോഴേക്ക് ഈ ഭീകരവാദികള് ആ സ്ഥാപനത്തിന്റെ മുകളിലേക്ക് കയറി ഓരോരുത്തരെ വീതം പെറുക്കിയെടുത്ത് താഴെയിടുക. പിടഞ്ഞു വീണു മരിക്കുന്ന ഭീകരമായൊരു ദൃശ്യം. ഇതാണ് മതം. ഈ മതത്തെക്കുറിച്ച് പറയുമ്പോഴാണ് ഈ തെറിവിളികൾ വരുന്നത്. നിന്റെ അണ്ണാക്കിലേക്ക് മിസൈൽ വിടാൻ പറയടാ ഷൺമുഖ. ഉം ഷൺമുഖൻ ദാസിന്റെ അണ്ണാക്കിലേക്ക് വിടാൻ പറയടാ, ഇസ്രായേലിനോട് പറ.
പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ നിലപാടെടുത്തിട്ടുള്ളത്.
മസൂദിനെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്തൊന്ന് തിരിച്ചടിച്ചാൽ റഷ്യയും ചൈനയും ഇറാനോടൊപ്പം നിൽക്കും, ബ്രിട്ടനും ഫ്രാൻസും അമേരിക്കയും ഒക്കെ ഇസ്രായേലിനോടൊപ്പം നിൽക്കും. ഉറപ്പായിട്ടും അപ്രതീക്ഷിതമായ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് അത് പോകുമോ എന്ന ഭയമാണ് അവരെ ഇതിന് പിന്നിൽ നിന്ന് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ആ രൂപത്തിലേക്ക് മുന്നോട്ട് പോകരുത്. അപ്പൊ ക്രിസ്ത്യാനികള് ഇത് നേരത്തെ തന്നെ ബൈബിൾ പ്രകാരം പറഞ്ഞിട്ടുള്ളതാണ് എന്ന് പറയുമ്പോൾ ഇസ്ലാമിക നിയമങ്ങളെ വ്യാഖ്യാനിച്ചുകൊണ്ട് മുസ്ലിം പുരോഹിതരും വരുന്നുണ്ട്. ഇറാന്റെ ഈ യുദ്ധത്തെ സംബന്ധിച്ച്, പലസ്തീന്റെ ഈ ഒരു യുദ്ധത്തെ സംബന്ധിച്ചിട്ടൊക്കെ ഞങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് മതപരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും രംഗത്ത് വരുന്നുണ്ട്. ഇറാന്റെ ഇസ്ലാമിക് നേതാവാണ് കൊമേനി. അദ്ദേഹത്തിന്റെ ആദ്യത്തെ തള്ളായിരുന്നു ഇസ്രായേലിനെതിരെയുള്ള യുദ്ധം. ഇപ്പോതാ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറയുന്നു, അയ്യോ യുദ്ധമോ, ഏ ഞങ്ങൾ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല. അപ്പോൾ ആദ്യം യുദ്ധം വേണമെന്ന് പ്രഖ്യാപിച്ചത് ആരായിരുന്നു? ഇപ്പൊ മനസ്സിലായോ? ഇതിവിടെ കുറെ മാധ്യമങ്ങൾ അവർക്ക് തോന്നുന്നത് പോലെയൊക്കെ അങ്ങ് വിളിച്ചു പറയും. പക്ഷെ ഇനി എന്തായിരുന്നാലും ഇസ്രയേലിനോട് മുട്ടാൻ ഞങ്ങളില്ല എന്ന് പബ്ലിക്കായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇറാൻ. ഇസ്രയേലിനെ പേടിച്ചിട്ടാണോന്നറിയില്ല, പുലി പോലെ വന്ന ഇറാൻ എലി പോലെ പോയി. ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുന്നതിൽ നിന്നും പിൻവാങ്ങുന്നു എന്ന വാർത്തകളാണ് ദേശീയ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതൊരു ആശ്വാസകരമായ വാർത്തയാണ്. യുദ്ധത്തില് നമ്മൾ ആരെ അനുകൂലിച്ചാലും ആരെ പ്രതികൂലി പ്രതികൂലിച്ചാലും ആര് ജയിച്ചാലും ആര് തോറ്റാലും ലോകത്തിന് മാരകമായ നഷ്ടങ്ങൾ ഉണ്ടാകും. എല്ലാ രാജ്യത്തും ഒരുപാട് നിരപരാധികളും നിസ്സഹായരുമായ ആളുകൾ കൊല്ലപ്പെടും. ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാകും. സാധാരണ ജനങ്ങൾ വലഞ്ഞു പോകും. വിലപ്പെട്ട സൈനിക ജീവനുകൾ അപഹരിക്കപ്പെടും. അങ്ങനെ നോക്കുമ്പോ ഇപ്പോ മിഡിൽ ഈസ്റ്റ് എന്തായാലും ഒരു ദീർഘനിശ്വാസം വലിക്കാനുള്ള സാഹചര്യം ഉണ്ടായി. മിഡിൽ ഈസ്റ്റ് മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ പ്രഹരം പല രൂപത്തിലും ബാധിക്കും. പലർക്കും ബിസിനസ്, സാമ്പത്തിക തകർച്ച, എണ്ണയുടെ വിലക്കയറ്റം, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകും. അതിനൊക്കെ ആശ്വാസകരമായ ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ വന്നു എന്ന് ഏതാണ്ട് ഉറപ്പിക്കുമ്പോഴും ലോകം മുഴുവനും ഇറാൻ ഇനിയും യുദ്ധം ചെയ്യില്ല എന്ന് വിശ്വസിക്കുമ്പോഴും ഇറാൻ ഇറാനെ വളഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ. ഇറാൻ ഞങ്ങളുടെ ശത്രുവാണ് എന്ന് തന്നെയാണ് ഇസ്രായേൽ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് ഏത് രൂപത്തിലും അവരുടെ ഇങ്ങോട്ടൊരു തിരിച്ചടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ സജ്ജരായിരിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് തന്നെയാണ് ഇസ്രായേൽ പറയുന്നത്. കാരണം ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം വല്ലാതെ രൂക്ഷമായാൽ അവരെ സഹായിക്കുന്ന രാജ്യങ്ങൾ പരസ്പരം യുദ്ധത്തിലാകും.
അതങ്ങനെയാണ്. ഇപ്പോ ഈ യുദ്ധം പ്രഖ്യാപിച്ചതിന്റെ തുടക്കം തന്നെ നമ്മൾ കണ്ടു. ഇസ്രായേലിലേക്ക് ഹിസ്ബുല്ല റോക്കറ്റ് ആക്രമണം നടത്തി. ഡസൻ കണക്കിന് റോക്കറ്റുകളാണ് ഹിസ്ബുല്ല ഇസ്രായേലിലേക്ക് ലക്ഷ്യമാക്കി തൊടുത്തുവിട്ടത്. അത് മറ്റൊന്നുമല്ല, ഇസ്മായിൽ ഹനിയയുടെ അംഗരക്ഷകനായ വലിയ കമാൻഡർ ഹിസ്ബുല്ലയുടെ നേതാവായിരുന്നു. ആ അംഗരക്ഷകനെ തീർത്തതിന്റെ ഷുക്കൂർ എന്ന് പറഞ്ഞാൽ അവർക്ക് വളരെ പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു. അതിന്റെ പ്രതികാരമാണ് ഹിസ്ബുല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ മണ്ണിൽ കയറി ഹമാസ് നേതാവിനെ കൊന്നു എന്നതാണ് ഇറാന് ഇസ്രയേലിനോടുള്ള പക. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇവർ രണ്ടുപേരും ഇസ്രയേലിന്റെ ശത്രുവാണ്. അതുകൊണ്ട് ഇസ്രയേലിന് ഇവരെ രണ്ടുപേരെയും തുരത്തിയേ മതിയാകൂ. അത് കഴിഞ്ഞ് പിന്നീടുണ്ടാകുന്ന ഇസ്രയേലിന്റെ പ്രശ്നം ഇറാനാണ്. ഇറാനിനെയും യുദ്ധം പ്രഖ്യാപിച്ചാലും ലെബനൻ തിരിച്ചടിച്ചാലും അതിനെ പ്രതിരോധിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള ഒരു ഒരു വിളംബരം കൂടിയാണ് ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ എല്ലാ മിസൈലുകളെയും ആകാശത്ത് വെച്ച് തന്നെ പ്രതിരോധിച്ചത്. നിലം തൊടാൻ അനുവദിച്ചില്ല. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവിയാണ് ഇസ്മായിൽ ഹനിയ. ഇയാളുടെ തല വീണത് ഇറാന്റെ മണ്ണിലാണ്. ദിവസങ്ങൾ കഴിഞ്ഞില്ല, ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള ഇസ്രയേലിനെ ആക്രമിക്കുന്നു. ഇസ്മായിൽ ഹനിയയെ വധിച്ചത് ഇസ്രയേൽ ആണ് എന്ന് ഇറാനും ഹമാസും ആരോപിക്കുന്നു. ഇതുവരെ ഇസ്രയേൽ സമ്മതിച്ചിട്ടില്ല, നിരാകരിച്ചിട്ടുമില്ല. എന്നാൽ ഇസ്രയേലിനെ ആക്രമിക്കും എന്ന ഭീഷണി മുഴക്കിയ ഇറാനോട് യു എസ് പിന്മാറാൻ ആവശ്യപ്പെട്ടു. ജോ ബൈഡൻ അവരെ യുദ്ധം പ്രഖ്യാപിച്ച ദിവസം തന്നെ പറഞ്ഞിരുന്നു, ഈ യുദ്ധം നല്ലതിനല്ല. വടക്കൻ ഇസ്രായേലിലെ ബെയ്ത്ത് ഹില്ലേൽ എന്ന മൊഷാവിലാണ്, ഇസ്രായേലിലെ ഒരു ഗ്രാമമാണ്, ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. The Times of Israel report ചെയ്തിട്ടുണ്ട്. ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായിട്ടാണ് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടു. അതേസമയം ഭൂരിഭാഗം റോക്കറ്റുകളെയും പ്രതിരോധ സംവിധാനമായ അയൺ ഡോം നിർവീര്യമാക്കിയെന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. മിസൈൽ ആക്രമണം നടന്നതായി വടക്കൻ ഇസ്രായേലിലെ പ്രാദേശിക ഭരണകൂടങ്ങൾ പറഞ്ഞതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുദ്ധഭീതി നിഴലിക്കുന്ന പശ്ചിമേഷ്യയിൽ ഇസ്രായേലിന്റെ സഖ്യകക്ഷിയായ അമേരിക്ക സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചിട്ടുള്ളതും ഇറാനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. U S S Abraham Lincoln വിമാനവാഹിനി കപ്പൽ ഈ മേഖലയിൽ വിന്യസിപ്പിക്കുമെന്നാണ് യു എസ് അറിയിച്ചത്. അപകടകാരിയാണത്. തന്നെയുമല്ല, ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള സംവിധാനമുള്ള കപ്പലുകളും യുദ്ധവിമാനങ്ങളും പശ്ചിമേഷ്യയിലേക്ക് അയക്കുമെന്നും അമേരിക്ക പറഞ്ഞു. ലെബനനിലുള്ള പൗരന്മാരോട് എത്രയും പെട്ടെന്ന് രാജ്യം വിടാൻ യു എസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹിസ്ബുള്ള ഇസ്രയേലിൽ കൂടുതൽ ആക്രമണം നടത്തുമെന്നാണ് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നതെന്നാണ് ഇറാനും പ്രതികരിച്ചത്. അതാ തുടക്കം തന്നെ പറഞ്ഞത്, ഇറാൻ നേരിട്ട് വരില്ല. ഇറാനു വേണ്ടി ഇപ്പോൾ ലെബനനാണ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഹിസ്ബുള്ള ടീം. ലെബനനു വേണ്ടുന്ന എല്ലാ സൈനിക സഹായ സഹകരണങ്ങളും ഇറാൻ ചെയ്തു കൊടുക്കും. ഇറാനു വേണ്ടി എന്തും ചെയ്യാൻ സന്നദ്ധരായ ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള ടീമാണ് ഇപ്പോൾ യുദ്ധത്തിന് നേതൃത്വം വഹിക്കുന്നത്. ഇസ്രയേലിലെ സൈനിക താവളങ്ങളെ മാത്രം ഹിസ്ബുള്ള ലക്ഷ്യമിട്ടാൽ പോരാ എന്നും ഇറാൻ കൂട്ടിച്ചേർത്തപ്പോ മനസ്സിലായോ? അപ്പോ ഇറാനു വേണ്ടിയാണ് ഹിസ്ബുള്ള ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ പ്രത്യാക്രമണം കിട്ടുന്നത് ആർക്കാ? ലെബനനാണ്. പക്ഷെ ലെബനൻ അത് ചിന്തിക്കുന്നില്ല. എന്തു വന്നാലും ഇവരുടെ കൂടെ ഇവര് നിൽക്കും, ഇറാൻ നിൽക്കും. അത് നല്ല ബോധ്യമുണ്ട് ഹിസ്ബുള്ളയ്ക്ക്. കാരണം ഇതിനു മുമ്പൊക്കെയും ഇങ്ങനെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നല്ല ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം ഒരുപക്ഷെ വിശ്വസിച്ചു കൂടെ നിൽക്കുന്നത്. കാരണം ഇറാന്റെ ആണ് എല്ലാം. കൊമേനി തള്ളിമറിച്ചപ്പോൾ ഇസ്രായേൽ അങ്ങ് പേടിക്കുമെന്നാണ് ഇറാൻ വിചാരിച്ചത്. ഞങ്ങൾ യുദ്ധം ചെയ്യാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇസ്രായേൽ പിന്മാറും, മാപ്പും ലേലുവല്ലിയും ഒക്കെ പറഞ്ഞിട്ട് പിന്മാറുമെന്നൊക്കെ വിചാരിച്ചു. അപ്പൊ ഇറാനെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിനെ ഒരു നയതന്ത്ര ഭീഷണിയിൽ നിർത്തുക. പക്ഷേ യുദ്ധഭീതിയിലാണ് ഇസ്രായേൽ ഇറാനെ നിർത്തിയത്. ഇസ്രായേൽ ഗാസയിൽ ബോംബിംഗ് ഘടിപ്പിച്ചു. ഗാസയുടെ നിരവധി ഭാഗത്ത് റെയ്ഡും കുടിയൊഴിപ്പിക്കലും. ഇരുപത്തിയേഴ് പേരെ ഇന്ന് മാത്രം കൊലപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിരോധം സൃഷ്ടിക്കുവാണ്. ഇസ്രയേലിലേക്ക് യുദ്ധം ചെയ്യാൻ വന്ന ഇറാൻ വന്ന വഴിക്ക് ഓടി. അതോടെ ഇസ്രയേൽ വീണ്ടും ഗാസയിൽ സൈനിക നടപടി രൂക്ഷമാക്കി. ഗാസയിൽ ഇനിയും അവശേഷിക്കുന്ന ഹമാസിന്റെ നേതാക്കളെ കൂടി ഉന്മൂലനം ചെയ്യുമെന്നും ഒരു ഹമാസ് ഭീകരനും ഇല്ലാത്ത ഗാസയെ സൃഷ്ടിക്കുമെന്നും ഇസ്രായേൽ സൈന്യത്തിന്റെ തുടക്കം മുതലുള്ള പ്രഖ്യാപനമാണ്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലെ പലസ്തീനികളെ ഇസ്രായേൽ സൈന്യം ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ രണ്ട് വില്ലേജുകളിലായി സൈനിക നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. സിവിലിയന്മാരെ ഒഴിവാക്കി ഹമാസുകാരെ മാത്രം തിരഞ്ഞു പിടിക്കുന്ന ഹമാസ് വേട്ടയിലാണിപ്പോൾ ഇസ്രായേൽ. ഗ്രാമങ്ങൾ വിട്ടു പോകുന്ന പലസ്തീൻകാരെ ചോദ്യം ചെയ്യുകയും അവരെ നടത്തി അവരെ പരിശോധിക്കുകയും ചെയ്യുന്നു. ഹമാസുകാർ അല്ല എന്ന് നൂറ് ശതമാനം ഉറപ്പായാൽ മാത്രമാണ് ഇവരെ കടത്തിവിടുന്നത്. ഗസ സിറ്റിയിൽ ഇസ്രായേലിന്റെ കനത്ത ബോംബിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ഏറ്റവും കുറഞ്ഞത് ഓരോ ദിവസവും എഴുപത്തിയേഴിനും നൂറിനും ഇടയ്ക്ക് ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നൂറിലധികം ആളുകൾ പരിക്കേൽക്കുകയും ചെയ്യുന്നുണ്ട്. കുടിയിറക്കപ്പെട്ട പലസ്തീനികളെ വീണ്ടും അവിടെ നിന്ന് ഇസ്രായേൽ ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടുന്നു. ആഡംബര ജീവിതം നയിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ കൂടാരങ്ങളിൽ നിന്ന് കൂടാരങ്ങളിലേക്ക്, ടെന്റുകളിൽ നിന്നും ടെന്റുകളിലേക്ക്, ഉടുക്കാനുള്ള തുണികളുടെ ഒരു ഭാണ്ഡം മാത്രം കയ്യിൽ പിടിച്ച് കുട്ടികളെയും കൈക്ക് പിടിച്ച് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഗതിയില്ല. ഇങ്ങനെ ഒരവസ്ഥ വരാൻ കാരണം അവര് തന്നെയാണ്. അവര് അവരുടെ രാജ്യത്ത് ഹമാസ് എന്ന ഭീകരരെ വളർത്തിക്കൊണ്ടുവന്നു. ഒരു രൂപത്തിലും അവരുടെ ഒരു ചെയ്തികളെയും നിയന്ത്രിക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല. അവർ ടണലുകൾ ഉണ്ടാക്കി, യുദ്ധത്തിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ഉണ്ടാക്കി, ആയുധപ്പുരകൾ ഉണ്ടാക്കി. അവരെ നിയന്ത്രിക്കാൻ ഇവർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഹിസ്ബുള്ള ഇപ്പോൾ ശക്തമായ രൂപത്തിൽ റോക്കറ്റ് വിക്ഷേപിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേൽ പറയുന്നു, ഇത് അപകടമാണ്, ഇത് അപകടമാണ്. ഇപ്പോ അവസാനത്തെ യുദ്ധം ഇരുപത് മിനിറ്റിനുള്ളിൽ അഞ്ഞൂറ് റോക്കറ്റുകളാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ വിട്ടത്. പക്ഷേ ഇസ്രായേലിനറിയാം അതെങ്ങനെ പ്രതിരോധിക്കണമെന്ന്. അതുകൊണ്ട് ഒരാളപായം പോലും